നമസ്കാരം. KSRTC driver യദുവും Arya Rajendran തമ്മിലുള്ള വിഷയം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു സമയത്ത് മീഡിയകൾക്ക് ചാകരയുമായിരുന്നു. എന്നാൽ പിന്നീട് Different Angles മാത്രമായി ചുരുങ്ങി. ഇപ്പോൾ ഡിഫറെന്റ് ആംഗിൾസിലും വീഡിയോകൾ വല്ലപ്പോഴുമായി മാറി. എന്തുകൊണ്ടാണ് Different Angles യദുവിനെ ഒഴിവാക്കിയതാണോ അതല്ല മറ്റെന്തെങ്കിലുമാണോ എന്ന ചോദ്യമാണ് ഒരു വശത്ത്. യഥാർത്ഥത്തിൽ രണ്ട് കാര്യങ്ങൾക്ക് മറുപടി പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്ന്, യദുവിന്റെ വിഷയത്തിൽ ഒരു അപ്ഡേഷൻ ഉണ്ട്. ആ അപ്ഡേഷൻ നിങ്ങൾ അറിയിക്കാൻ. അത് അറിയിക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം നിങ്ങൾ അറിയിക്കട്ടെ. മിക്ക കമന്റുകളിലും, അതായത് വീഡിയോ ഫേസ്ബുക്ക് പേജുകളുടെ താഴെ വരുന്ന കമന്റുകളിൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്ത വാർത്തകളായി ചെയ്യുമ്പോൾ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചെയ്യാൻ പറ്റില്ലല്ലോ, നമുക്ക് വാർത്തകളെ ചെയ്യാൻ പറ്റൂ. അത്തരത്തിൽ വാർത്തകൾ ചെയ്യുമ്പോൾ യദുവിന്റെ കോടികൾ ഞാൻ പറ്റിച്ചതായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആരോപണങ്ങളോ ആക്ഷേപങ്ങളോ ഉള്ളവർ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. കാരണം ഈ വീഡിയോ എന്തായാലും യദു കേൾക്കും. ആ യദുവോ അല്ലെങ്കിൽ യദുവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആ നിങ്ങളുടെ കമന്റിന് താഴെ മറുപടി തരും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. കഴിയുന്നുണ്ടെങ്കിൽ യദു തന്നെ അത്തരം കമന്റുകൾക്ക് മറുപടി കൊടുക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഇത് ഓരോ കമന്റിനും ചെന്ന് മറുപടി കൊടുക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഡിഫറെന്റ് ആംഗിൾസിനെ സംബന്ധിച്ചിടത്തോളം, സാബു കൊട്ടോട്ടെ സംബന്ധിച്ചിടത്തോളം എല്ലാം സുതാര്യമായാണ് പോകുന്നത്. എല്ലാ കാര്യങ്ങളും സംസാരിച്ചും അതുപോലെ ചർച്ച ചെയ്തും തന്നെയാണ് ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അത് അതിന്റെ വഴിക്ക് തന്നെ പോകും. ഇത്തരത്തിൽ കമന്റുകൾ കണ്ട് പേടിച്ചോടാൻ അല്ലെങ്കിൽ ആക്ഷേപിച്ചു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കാൻ അതിനൊന്നും കഴിയില്ല. പിന്നെ ഞാൻ എൻ്റെ കമന്റുകളിൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ ആരെങ്കിലും ആക്ഷേപിച്ചാലോ എന്നെ ആരെങ്കിലും തെറി വിളിച്ചാലോ വേണ്ടാത്തത് പറഞ്ഞാലോ ഞാൻ ആരാണോ എന്നെ വിളിക്കുന്നത് അവരുടെ അപ്പനും അമ്മയ്ക്കും സംഭാവന കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാത്തത്, അല്ലാതെ പ്രതികരിക്കാൻ അറിയാത്തതല്ല എന്ന് ഞാൻ പറയാറുണ്ട്. കാരണം അവർക്ക് വേണ്ടാത്തത് കൊണ്ടാണ് അവർ എനിക്ക് തരുന്നത്. അതുകൊണ്ടാണ് ഞാനത് എനിക്കും കൂടി വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ അവർക്കും വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ അവരുടെ മാതാപിതാക്കൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. യദുവിന്റെ വിഷയം എന്ന് പറയുന്നത്, നാളെ യദുവിന്റെ കേസ്, അതായത് ഈ മോണിറ്ററിംഗ് പെറ്റീഷൻ യദു കോടതിയിലേക്ക് വെച്ചിരുന്നു. അത് നാളെ പരിഗണിക്കുന്നുണ്ട്. അതായത് അന്വേഷണം എന്ന് പറയുന്നത് അറിയാമല്ലോ ഏത് വഴിക്കാണ് പോകണമെന്നുള്ളത്. ആ നിലയിൽ അന്വേഷണം തൃപ്തികരമല്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അതൊന്ന് മോണിറ്റർ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. യദുവിന്റെ കേസ് ആദ്യം കൊടുത്തത് യദുവാണ്, അറിയാലോ. അന്ന് കന്റോൺമെന്റ് സ്റ്റേഷനിൽ യദു പരാതി കൊടുക്കുന്നു. രാത്രി 10:30 തന്നെ പരാതി കൊടുക്കുന്നു. വിശദമായ പരാതി എഴുതി ഒരു അരമണിക്കൂറിനുള്ളിൽ അവിടെ തന്നെ കൊടുക്കുന്നു. എന്നാൽ പോലീസ് ആ പരാതി എടുക്കാൻ തയ്യാറാകുന്നില്ല. പക്ഷെ ആ പരാതിയുടെ ഫോട്ടോ എടുത്തിട്ടോ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ടോ മേയർക്ക് എത്തിച്ചു കൊടുക്കുന്നു. യദുവിന്റെ ആരോപണത്തെ കൗണ്ടർ ചെയ്യാൻ തക്കവണ്ണം ഒരു ലൈംഗിക ആക്ഷേപം കൂടെ ചേർത്തിട്ട് യദുവിനെതിരെ മേയർ കേസ് കൊടുക്കുന്നു. അത് ആദ്യ കേസായി ഫയൽ ചെയ്യുന്നു. പിന്നെ യദുവിന്റെ കേസ് അക്കച്ചക്കായി കിടക്കുന്ന സമയത്ത് ഇത് കോടതിയിലേക്ക് പോയി കോടതി പറഞ്ഞാണ് ആ കേസ് എടുക്കുന്നത്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കോടതി പറഞ്ഞ കേസ് എടുക്കുമ്പോൾ കേസ് എടുത്തു, FIR ഇട്ടു, അവിടെ വെച്ചു എന്നല്ലാതെ പോയി സല്യൂട്ട് അടിച്ച് മടങ്ങി വരുന്ന പണി മാത്രമാണ് പോലീസ് ചെയ്തത്. പിന്നെ അന്വേഷണം എന്തായി എന്ന് ചോദിച്ചപ്പോൾ ആ FIR-ന് പുറമെ കണ്ടക്ടറുടെ മൊഴി കൂടി കോടതിയിൽ കൊണ്ടുപോയി. വീണ്ടും എന്തായെന്ന് ചോദിച്ചപ്പോൾ അതിന്റെ ട്രിപ്പ് ഷീറ്റിന്റെ ഒരു കടലാസും കൂടി അതിന്റെ കൂടെ ആഡ് ചെയ്തു. ഇങ്ങനെ മേയർക്കെതിരെയുള്ള കേസ് ഒന്നും ചെയ്യാതെ പോലീസ് അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം മേയർ കൊടുത്ത കേസ്, യദുവിനെതിരെയുള്ള കേസ് കിൻഡൽ കണക്കിന് അന്വേഷണ പേപ്പറുകളും അതും ഇതും എല്ലാം എന്തൊക്കെ കളക്ട് ചെയ്യാൻ പറ്റൂ അതെല്ലാം ചെയ്ത്, പോരാത്തതിന് ഒരു CBI മോഡലിൽ ഒരു ഡമ്മി പരീക്ഷണം കൂടെ നടത്തി അതിന്റെ റിപ്പോർട്ട് അടക്കം അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം യദു ഒരു മോണിറ്ററിംഗ് പെറ്റീഷൻ കോടതിക്ക് കൊടുത്തത്. ആ പെറ്റീഷനാണ് നാളെ പരിഗണിക്കുന്നത്. ഇതുവരെ കേസന്വേഷണം എവിടെ വരെയായി എന്നുള്ളത്. ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നാളെ തന്നെ മറ്റൊരു കേസും കൂടെ പരിഗണിക്കുന്നുണ്ട്. രണ്ടും കൂടി ചേർത്താണ് പരിഗണിക്കുന്നത്. അതായത് യദുവിനെതിരെ മേയർ കൊടുത്ത കേസുണ്ട്. ആ കേസിന്റെ അന്വേഷണം ഏതുവരെയായെന്നും കൂടെ കോടതി ഒന്ന് പരിശോധിക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി ഒത്തു പരിഗണിച്ചുകൊണ്ട് പോലീസിന്റെ അന്വേഷണത്തിന്റെ പോക്ക് കോടതിക്ക് ബോധ്യപ്പെടാൻ വേണ്ടി തന്നെയാണ് കോടതി അത്തരത്തിൽ രണ്ടും കൂടി ഒരുമിച്ച് പരിഗണിക്കുന്നത്. അതായത് യദു കൊടുത്ത കേസ് എവിടെ നിൽക്കുന്നു, മേയർ കൊടുത്തു നിൽക്കുന്ന കേസ് എവിടെ നിൽക്കുന്നു എന്ന് നാളെ കോടതിക്ക് ബോധ്യപ്പെടും. നാളെ അതിനൊരു വഴിത്തിരിവുണ്ടാകും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. mayor arya rajendran കൊടുത്ത കേസ് വളരെ അട്ടിക്കട്ടിക്ക് കിൻഡൽ കണക്കിന് അന്വേഷിച്ചു വെക്കുന്ന കടലാസുകളും അതുപോലെ തന്നെ മേയർക്കെതിരെ യദു കൊടുത്ത കേസിന്റെ 4ഉം 3ഉം പേപ്പറുകളും നാളെ മജിസ്ട്രേറ്റിന് മുന്നിലെത്തുമ്പോൾ മജിസ്ട്രേറ്റിന് കാര്യം മനസ്സിലാകും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അത് മാത്രമല്ല, ഇത് രണ്ടും കേട്ടിട്ട് ഒരു താരതമ്യം നടത്തും മജിസ്ട്രേറ്റ് എന്നാണ് ഇതുവരെയുള്ള കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ താരതമ്യം നടത്തിയ ശേഷം എന്താണ് ജഡ്ജി തീരുമാനിക്കുന്നത്, മജിസ്ട്രേറ്റ് എന്താണ് തീരുമാനിക്കുന്നത് എന്ന വിവരം എന്തായാലും വൈകാതെ നിങ്ങൾക്ക് അറിയിക്കാം. ഒരു പക്ഷേ നാളെ ഇത് പരിഗണിക്കുമ്പോൾ മറ്റു മാധ്യമങ്ങളിൽ, മീഡിയകളിൽ കൂടി, ചാനലുകളിൽ കൂടി നിങ്ങളിത് വാർത്ത അറിയാൻ സാധ്യതയുമുണ്ട്. അവർക്കൊക്കെ മറ്റ് വാർത്തകളാണ് ചാകര. അതുകൊണ്ട് ഏതും ഇന്നൊരു വിഷയമല്ലാത്തത് കൊണ്ട് ഒരുപക്ഷെ പറഞ്ഞോളുന്നില്ല. എങ്കിലും അവർ ഇതൊരു വാർത്തയാക്കും, ഒരൊറ്റക്കോളം വാർത്തയെങ്കിലും ആക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. രണ്ടായാലും different angles നിങ്ങൾക്ക് യദുവുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷനും തന്നുകൊണ്ടിരിക്കും. വെറുതെ യദു യദു എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ വാർത്ത ചെയ്ത് നിങ്ങളെ വഷളാക്കണ്ട എന്ന് കരുതിയിട്ടാണ് ആവശ്യമില്ലാത്ത വാർത്തകൾ ചെയ്യാത്തത്. യദുവിനെ കുറിച്ചുള്ള എല്ലാ അപ്ഡേഷനുകളും, അത് എവിടെ വരെ പോകുന്നുണ്ടോ അതുവരെയുള്ള മുഴുവൻ അപ്ഡേഷനുകളും ഈ ചാനൽ കൂടി നിങ്ങൾക്ക് ലഭ്യമാക്കും. അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഇനി അത് ആരൊക്കെ ഏതൊക്കെ രീതിയിൽ ആക്ഷേപിച്ചാലും ഒന്നുകൂടി ഞാൻ പറയുന്നു, ആർക്കെങ്കിലും യദുവിന്റെ കോടികൾ ഞാൻ അടിച്ചു മാറ്റിയതായി എന്തെങ്കിലും ആക്ഷേപം ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായി ഒന്ന് രേഖപ്പെടുത്തുക. യദു എന്തായാലും ഈ വീഡിയോ കാണും, കാണുമ്പോൾ യദു തന്നെ അതിന് മറുപടി പറയും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ എൻ്റെ വീഡിയോ കാണുമ്പോൾ യദു ആ കമന്റുകൾക്കൊന്ന് മറുപടി കൊടുക്കണം എന്നുകൂടി ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം കോൺടാക്ട് നമ്പർ പോകില്ലല്ലോ, കോൺടാക്ട് നമ്പർ വെച്ച് വിളിച്ചു പറയുമ്പോഴാണല്ലോ വിഷയമുള്ളത്. അപ്പോൾ അപ്ഡേഷൻ ഇതാണ്. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു.